നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിരുന്നു സുകുമാരൻ. ഇദ്ദേഹത്തിന്റെ മരണവാർത്ത സിനിമാ പ്രേമികളെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മല്ലികയുടെ ജീവിതം രണ്ട് മക്കളുടെ വളർച്ചയുമെല്ലാം മലയാളി പ്രേക്ഷകർക്ക് മുന്നിലായിരുന്നു. അച്ഛന്റെ ഓർമ്മകളും ജീവിതവുമായിരുന്നു പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ഉണ്ടായിരുന്ന ആദ്യത്തെ മുതൽക്കൂട്ട്. ജീവിച്ചിരുന്ന കാലത്ത് സമ്പാദിച്ചുണ്ടാക്കിയതെല്ലാം ഒരു ചില്ലിക്കാശ് പോലും വെറുതെ കളഞ്ഞിരുന്നില്ല സുകുമാരൻ. മല്ലികയുമൊത്തുള്ള ജീവിതം ആരംഭിച്ച കാൽ മുതൽക്ക് വീടുകളും സ്വത്തുവകകളും നിരവധി വാങ്ങിയിട്ടിരുന്നു. അക്കൂട്ടത്തിൽ ചെന്നൈയിലെ വീടും തിരുവനന്തപുരത്തെ വീടും മാത്രമായിരുന്നില്ല, ഊട്ടിയിലെ ഫ്ളാറ്റും മൂന്നാറിലെ തോട്ടവും വീടും എല്ലാം ഉണ്ടായിരുന്നു. മല്ലികയുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഓർമ്മകൾ ഉറങ്ങുന്ന വീടായി പിന്നീട് അത് മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആ വീട് എന്നേക്കുമായി താൻ വിറ്റൊഴിഞ്ഞെന്ന വാർത്തയാണ് മല്ലിക പങ്കുവച്ചിരിക്കുന്നത്. മൂന്നാറിലെ ആ വീട്ടിലെ അവധിക്കാലം ചിലവഴിക്കാൻ പോയപ്പോഴാണ് സുകുമാരന് സുഖമില്ലാതെയാകുന്നതും അതിവേഗം കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. പിന്നാലെ നടന്റെ മരണവും സംഭവിച്ചിരുന്നു. എല്ലാ യാത്രകളിലും മക്കൾ രണ്ടുപേരെയും അദ്ദേഹം ഒപ്പം കൂട്ടിയിരുന്നു. മൂന്നാർ കാന്തല്ലൂരിലെ ആ വീട്ടിലേക്ക് അവസാന യാത്രയിലും അതിന് മാറ്റമൊന്നും സംഭവിച്ചില്ല. രണ്ടു മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകണമെന്നത് വലിയ നിർബന്ധമായിരുന്നു സുകുമാരന്. അതിനാലാണ് അന്ന് ഇന്ദ്രജിത്തിന് മൂന്നാറിലെ അഡ്മിഷൻ ശരിയാക്കിയ ശേഷം മൂന്നാറിലെ കാന്തല്ലൂരിലെ വീട്ടിലേക്ക് കുറച്ചു ദിവസത്തെ വെക്കേഷന് വേണ്ടി പോയത്. അവിടെ വെച്ചാണ് സുകുമാരൻ ഒരു ദിവസം രാവിലെ പുറംവേദന വരുന്നത്. ആദ്യം വേദന മാറാനായി മരുന്ന് പുരട്ടി നൽകിയെങ്കിലും വേദന മാറിയില്ല. തുടർന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചാണ് അറ്റാക്ക് ആയിരുന്നെന്ന് അറിയുന്നത്. മൂന്ന് ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് ഒരു ദിവസം മരണത്തിന് കീഴടങ്ങി. അതുകൊണ്ട് തന്നെ സുകുമാരനൊപ്പം അവസാന നാളുകൾ ചിലവഴിച്ച മൂന്നാറിലെ വീട് മല്ലികയ്ക്ക് സമ്മാനിച്ചത് വേദനകൾ നിറഞ്ഞ ഓർമ്മകൾ മാത്രമായിരുന്നു. സുകുമാരന്റെ മരണശേഷം മൂന്നാറിലെ വീട്ടിലേക്ക് പോകാനോ അവിടെ നിൽക്കാനും മനസ്സും ശരീരവും അനുവദിക്കാത്ത അവസ്ഥയും നോക്കാൻ ആളുകളും ഇല്ലാതെയുമായി. അതുകൊണ്ടാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് മല്ലിക മൂന്നാറിലെ വീട് വിൽക്കാൻ തീരുമാനിക്കുന്നതും വിൽക്കുന്നതും. തന്റെ രണ്ടു മക്കളിൽ ഒരാൾ അമ്മയെ പോലെ മറ്റേ വ്യക്തി അച്ഛനെ പോലെയും ആണെന്നും mallika sukumaran പറയുന്നു. മക്കളും മരുമക്കളും എല്ലാം സിനിമയിൽ തന്നെയാണ്. തിരക്കുകൾ കാരണം മിക്കവാറും മക്കൾ രണ്ടുപേരെയും മല്ലികയ്ക്ക് കാണാൻ പോലും കിട്ടാറില്ല എന്ന് പരിഭവമുണ്ട്. എന്നാൽ ഇന്ദ്രജിത്തും പൃഥ്വിരാജും തനിക്ക് കാണണമെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ തന്റെ മുൻപിലേക്ക് എത്തും എന്നാണ് mallika sukumaran പറഞ്ഞിട്ടുള്ളത്. പിഷാരടി ഷോയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും കുറിച്ച് mallika sukumaran പറഞ്ഞിരുന്നു. രാജു ഗൗരവത്തിലിരുന്നു, ചിരിച്ചതേയില്ല, മൂളിക്കേട്ടു എന്നൊക്കെയുള്ള പരാതികൾ പതിവാണെന്ന് mallika sukumaran പറയുന്നു. പൃഥ്വിക്കും സുകുവേട്ടനും അഭിനയിക്കാൻ അറിയില്ല. ഞാനും ഇന്ദ്രനും ഒരുപോലെയാണ്. ഞങ്ങൾ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ വിശേഷങ്ങൾ പറയുകയും ചെയ്യുന്ന ആളുകളാണ്. വീടിന്റെ ഉള്ളിൽ വലിയ തമാശക്കാരാണ് രണ്ടുപേരും എന്നതാണ് മറ്റൊരു സത്യം. വീടിന്റെ ഉള്ളിൽ സിൽക്ക് സ്മിതയുടെ ഡാൻസ് വരെ കളിക്കും. അത്രയും ക്ലോസ് ആണ് വീട്ടുകാരുടെ മുൻപിലെന്നും mallika sukumaran പറയുന്നു. മറക്കാൻ കഴിയാത്ത തങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് മല്ലിക തുറന്നു പറഞ്ഞു. ആരെയും കൂസാത്ത ഒരു സമ്പ്രദായങ്ങൾക്കും കെട്ടുപാടുകൾക്കും അടക്കി നിർത്താൻ കഴിയാത്ത ചിന്താഗതിയായിരുന്നു സുകുമാരന്റേത്. വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. ഇൻഡസ്ട്രിയിൽ അന്ന് തിളങ്ങി നിൽക്കുന്ന നടിയുടെയും നടന്റെയും വിവാഹം ആരും അറിയാതെ നടന്ന ഒരു ചെറിയ ചടങ്ങായിരുന്നു. വിവാഹത്തിന് എനിക്ക് അധികം ആരെയും അറിയിക്കാനില്ല. രണ്ട് ചേട്ടന്മാരെയും തിരുവനന്തപുരത്തുള്ള വല്യച്ഛനെയും മാത്രമേ വിളിക്കാനുള്ളൂ എന്ന് സുകുമാരൻ പറഞ്ഞു. എനിക്കും അത്ര ആരെയും ക്ഷണിക്കാനില്ല എന്ന് മല്ലികയുടെ അച്ഛനും പറഞ്ഞു. എന്നാൽ ലളിതമായി ചടങ്ങ് അങ്ങ് നടത്താമെന്ന് തീരുമാനമായി. കല്യാണത്തിനായി സുകുമാരൻ രാവിലെ മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി. വഴുതക്കാടുള്ള സുകുമാരന്റെ വീട്ടിൽ വെച്ച് രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് പത്തിനുമുള്ള ശുഭമുഹൂർത്തത്തിലാണ് വിവാഹം നടക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. സിനിമാ രംഗത്ത് മല്ലിക സജീവമാണ്. കോമഡി കലർന്ന അമ്മ വേഷങ്ങളിലാണ് നടി കൂടുതലായും ചെയ്യുന്നത്. ടെലിവിഷൻ രംഗത്തും mallika sukumaran സാന്നിധ്യം അറിയിക്കുന്നു. മല്ലിക സുകുമാരന്റെ മിക്ക അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. മിക്ക അഭിമുഖങ്ങളിലും രസകരമായാണ് mallika sukumaran സംസാരിക്കാറുള്ളത്.